എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
തോപ്പുംപടി ബിഒടി പാലത്തിൽ നിന്ന് വിദ്യാർത്ഥി കായലിലേക്ക് ചാടി. കൂട്ടുകാർക്ക് വീഡിയോ സന്ദേശം നൽകിയ ശേഷം വിദ്യാർത്ഥി കായലിൽ ചാടി. മട്ടാഞ്ചേരി ഗുജറാത്തി കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥി പള്ളുരുത്തി അർപ്പണ റോഡിൽ കരിമ്പള്ളി വീട്ടിൽ റഹീമിന്റെ മകൻ മുഹമ്മദ് സഫ്രാൻ എന്ന 18-കാരനാണ് തോപ്പുംപടി ബിഒടി പാലത്തിൽ നിന്ന് ഞായറാഴ്ച കായലിലേക്ക് ചാടിയത്. വൈകിട്ട് 3 മണിയോടെയായിരുന്നു സംഭവം.
ഞാൻ വണ്ടിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇവൻ നടന്നിങ്ങനെ, ഈ പയ്യനിങ്ങനെ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ നടന്ന് വരുന്ന വഴിക്ക് രണ്ട് കൂട്ടുകാർ ഇവന്റെ ബാക്കിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇവൻ ഓടുന്ന കണ്ട് സ്ലോ ചെയ്തു. പക്ഷേ ഇവൻ ഓൾറെഡി ചാടാനായിട്ടുള്ള ഇതിൽ കാല് വെച്ച് അപ്പുറത്തേക്ക് കുറച്ച് ആ സ്ലാബിൽ കൂടി അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് ഓടി. മുന്നോട്ട് ഓടിയതിന് ശേഷം റൈറ്റിലേക്ക് ഇവൻ ചാടുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഈ കൂട്ടുകാർക്ക് പിടിക്കാൻ പറ്റിയില്ല. അതിന് മുമ്പേ അവൻ കുറേ അവർ വിളിച്ചു, ചാടല്ലെന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷേ ചാടുന്ന അവൻ ഓൾറെഡി റെഡി ആയിട്ടാണ് വന്നത്. പിന്നെ ഒരു പ്രാവശ്യം നമ്മളപ്പം തന്നെ തൊട്ടപ്പുറത്ത് പാലത്തിന്റെ ഇറക്കുന്ന നമ്മുടെ പോലീസിന്റെ ടീമുണ്ടായിരുന്നു. അവരെ അറിയിച്ചു. അവരപ്പം തന്നെ നമ്മുടെ സ്കൂൾ ടീമിനെ വിളിച്ച് വേണ്ട തെരച്ചിലൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അടിയൊഴുക്ക് ശക്തമായതുകൊണ്ട് ദൂരേക്ക് പോവുകയാണ് ഉണ്ടായത്.
ഫോൺ ഇവിടെ പരിസരത്ത്
ഫോൺ, അവന്റെ ഫോൺ കൂട്ടുകാർ സെർച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ആ ബസ് സ്റ്റോപ്പിന്റെ അടുത്തായിട്ട്, തൊട്ടടുത്തായിട്ട് ഫോൺ കിട്ടിയിട്ടുണ്ട്.
News bureau, Thoppumpady.